ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ദൈവമക്കളെ, എപ്പോഴും നമ്മൾ ഓർത്തിരിക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. പൂർവകാലങ്ങളെ മറക്കരുത്. മുൻപുണ്ടായിട്ടുള്ള അനുഭവങ്ങളെയും ദൈവിക ഇടപെടലുകളെയും മറക്കരുത്. ഭാവിയിലേക്ക് കണ്ണും നട്ട് സർവം മറന്നോടുമ്പോൾ ആ ഓട്ടത്തിനിടയിൽ പൂർവകാലത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ മറക്കരുത്. കാരണം മുൻപ് നടന്ന വഴികൾ, നടത്തിയ വിധങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ തിരുവചനം ഇങ്ങനെ ഓർമ്മിപ്പിക്കുകയാണ്: മുൻകാലങ്ങളെ ഓർക്കുക, മുൻ തലമുറകളുടെ സംവത്സരങ്ങളെ ചിന്തിക്കുക. നിന്റെ പിതാവിനോട് ചോദിക്കുക, അവൻ പറഞ്ഞു തരും. നിന്റെ വൃദ്ധന്മാരോട് ചോദിക്കുക, അവർ പറഞ്ഞു തരും. ഇസ്രയേലിലെ വൃദ്ധന്മാർക്കും ഇസ്രയേലിലെ പിതാക്കന്മാർക്കും മക്കളോട് പൂർവകാലത്തെക്കുറിച്ച് പറവാൻ വളരെ വ്യക്തമായ ദൈവപരിപാലനത്തിൻ്റെ ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രം അറിയാതെ മുന്നോട്ട് പോകുന്ന ഏത് ശിശുവും അവൻ്റെ ഭാവിയിൽ ഇരുളിലേക്ക് വീണുപോകും. മിസ്രയീമിലെ അടിമ വീട്ടിൽ നിന്ന് അത്ഭുതവാനായ ദൈവം വിടുവിച്ച് നടത്തിയ വിധങ്ങൾ, ആ ദൈവപരിപാലനത്തിൻ്റെ ചരിത്രം യഹൂദാമതത്തിൽ പിറക്കുന്ന ഒരു കുഞ്ഞ് അറിയുവാനിടയായാൽ ആയുസ്സിലൊരിക്കലും അവൻ്റെ ഹൃദയം ദൈവത്തിൽ നിന്ന് അകന്നു പോകില്ല. അതുകൊണ്ട് യഹൂദന്മാർ അവരുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിരുന്ന അടിസ്ഥാന വിദ്യാഭ്യാസം അവരുടെ പൂർവീകരെ ദൈവം നടത്തിയതെപ്രകാരം എന്നുള്ളതായിരുന്നു. അത് പഠിക്കാതെ ഒരു കുഞ്ഞ് മറ്റൊന്നും പഠിക്കാൻ അവർ അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ട് യഹൂദാമതത്തിലെ സകല തലമുറകളും അവരുടെ പൂർവീകരുടെ വഴിയും അവരെ വഴി നടത്തിയ ദൈവത്തെയും അടുത്തറിഞ്ഞിട്ടുള്ളവരാണ്.
ഇത് നമുക്കും പാഠമാകേണ്ടതാണ്. നമ്മൾ തലമുറകളെ പഠിപ്പിക്കേണ്ടത് പൂർവകാലങ്ങളെക്കുറിച്ചാണ്, ദൈവം നടത്തിയ വിധങ്ങളെക്കുറിച്ചാണ്, കർത്താവ് ശാശ്വതമായി നൽകിയ വലിയ വീണ്ടെടുപ്പിനെക്കുറിച്ചാണ്, ക്രൂശിലെ പരമയാഗത്തെക്കുറിച്ചാണ്, ആ യാഗം മൂലം സാധ്യമാക്കിത്തന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ചും രക്ഷയെക്കുറിച്ചുമാണ്. ആ കർത്താവിനെ തലമുറകളുടെ ഹൃദയത്തിൽ വരച്ചിടണം. മക്കളോടാണ് പറയുന്നത്, നിങ്ങൾ വഴി മറക്കരുത്, മുൻകാലങ്ങളെ ഓർക്കണം, മുൻ തലമുറകളുടെ സംവത്സരങ്ങളെ ധ്യാനിക്കണം, അവരോട് ചോദിക്കണം, അവരിൽ നിന്ന് അറിയണം. അത് ഹൃദയത്തിൽ സ്വാംശീകരിച്ച് ദൈവത്തിന് മഹത്വം കരയേറ്റി ജീവിക്കണം. നമുക്കും അങ്ങനെയാകാൻ ഭാഗ്യമുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.